രക്ഷകന്റെ പിറവിയുടെ ഓർമ്മ ദൈവസ്നേഹത്തിന്റെ ഓർമ്മയാണ്. ദൈവം നമ്മെ ഒരു നാളും മറക്കില്ല എന്ന തിരിച്ചറിവാണ്. ആ സ്നേഹത്തിന്റെ ഓർമ്മയിൽ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ കീഴിലുള്ള വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിലെ വൈദികരും ശുശ്രൂഷകരും പിറവിക്ക് ഒരു പാട്ടുകൂട്ടം എന്ന പേരിൽ ആലപിച്ച ഗാനം.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. രക്ഷകന്റെ തിരുപ്പിറവി എക്കാലത്തും ലോകത്തിന് സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതാണ്. സ്വർഗത്തിലെ മാലാഖമാർ പാട്ടുപാടി, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൽപ്പെട്ട വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലെ ബഹുമാന്യരായ വൈദികരും ശുശ്രൂഷക അംഗങ്ങളും ചേർന്ന് ഈ ക്രിസ്തുമസ് വേളയിൽ സമർപ്പിക്കുന്ന ഗാനോപഹാരമാണ് പിറവിക്ക് ഒരു പാട്ടുകൂട്ടം എന്നത്. ശ്രീമതി ജിജി ബിജു പാലക്കുഴ എഴുതിയ വരികൾക്ക് ഈണവും ഓർക്കസ്ട്രയും നൽകിയിരിക്കുന്നത് അഖിൻ ബിജു ജോൺ ആണ്. ഈ ഗാനോപഹാരം ശ്രവിക്കുന്നതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവികമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഏവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തൂമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി, മിന്നാമിന്നികൾ പാറും കുഞ്ഞാറ്റക്കിളി പാടും ദേവൻ പിറന്ന രാത്രി. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി, പാരിൽ തൂമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി.
മണ്ണിൽ പ്രകാശമായി വന്നണഞ്ഞ പാരിൻ പൊൻപ്രഭ നീ. മണ്ണിൽ പ്രകാശമായി വന്നണഞ്ഞ പാരിൻ പൊൻപ്രഭ നീ. പുൽക്കൂട്ടിൽ വന്നു ജാതനായൊരു ഭൂവിൻ രക്ഷകൻ നീ. പുൽക്കൂട്ടിൽ വന്നു ജാതനായൊരു ഭൂവിൻ രക്ഷകൻ നീ. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി. പാരിൽ തുമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി. വിണ്ണിൻ വസന്തമായി വന്നുദിച്ച മഞ്ഞിൻ കുളിരല നീ. വിണ്ണിൻ വസന്തമായി വന്നുദിച്ച മഞ്ഞിൻ കുളിരല നീ. മേരീസുതനായി വന്നണഞ്ഞൊരു പാരിൻ നായകൻ നീ. മേരീസുതനായി വന്നണഞ്ഞൊരു പാരിൻ നായകൻ നീ. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി. പാരിൽ തുമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി. മിന്നാമിന്നികൾ പാറും കുഞ്ഞാറ്റ കിളി പാടും ദേവൻ പിറന്ന രാത്രി. രാവിൻ പൊൻപ്രഭ തൂകും നാഥൻ പിറന്ന രാത്രി. പാരിൽ തുമഞ്ഞു പെയ്യും താരം നിറഞ്ഞ രാത്രി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.